ഹായ്, എവർഗ്രീൻ നഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടിച്ചായ. ഞാൻ പറയുന്നത് നമ്മൾ ഓഫീസ് റൂമും വീടിൻ്റെ പിന്നെ ഡൈനിങ് ടേബിളിലൊക്കെ നമുക്ക് ഒരു ചെടി വെക്കണമെന്ന്, ചെറിയൊരു ചെടി വെക്കണം, അധികം നനയ്ക്കാതെയൊക്കെ അത് പുഷ്പിച്ച് നിൽക്കണം എന്നൊക്കെ ഓർക്കുന്നവർക്ക് നമ്മുടെ ഒരു നല്ല ഒരു പ്ലാന്റാണിത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. ഓഫീസിലൊക്കെ ഒരു നല്ലൊരു ചട്ടിക്കകത്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ, ചെറിയൊരു ചട്ടിക്കകത്ത് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി ആ ചോറിനുമ്പോൾ ശകലം വെള്ളം ഇങ്ങനെ തുടച്ച് കൊടുത്താൽ മതി. നല്ല ഭംഗിയായിട്ട് നിങ്ങളുടെ വീടിനെ അലങ്കരിക്കുന്ന ഒരു ചെടിയാണിത്. നിങ്ങളുടെ ഓഫീസ് റൂമിലൊക്കെ സുഖമായിട്ട് വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ രണ്ട് കളറുണ്ട്. ഇതിൻ്റെ ഇത് വെരിഗേറ്റഡും ഇതതിൻ്റെ ഗ്രീൻ ഗ്രീനുമാണ്. അപ്പോൾ രണ്ടും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഓരോ ഇഷ്ടത്തിന് വെക്കാം, രണ്ടും ഒന്നിച്ച് വേണമെങ്കിലും വെക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക.